ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി ജോസ്. ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നിന്ന് ചെറായിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇവിടെ ഇവിടെക്കുറിച്ച് അറിയുന്നതും. ഒരു ഫ്രണ്ട് എനിക്കൊരു കൃപാസന പത്രം എൻ്റെ വീട്ടിൽ കൊണ്ട് തരികയും അപ്പോൾ ഞാനത് മുഴുവൻ വായിച്ച് അതിന് ശേഷം എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അന്ന്. പക്ഷേ മാതാവ് എന്നെ ഇവിടെ എത്തിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ മോന് ബിടെക് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയാണ്. അവന് അലർജിയുടെ അലർജി ഉണ്ടായിരുന്നു, ഫുഡ് ഇൻഫെക്ഷൻ. അവൻ കളിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് അലർജി ഉണ്ടാകുകയും ശ്വാസം കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുകയും അപ്പം തന്നെ വീട്ടിലേക്ക് വന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം അപ്പച്ചാന്ന് പറഞ്ഞു. അപ്പം തന്നെ മോനെയും കൊണ്ടും പോയി ഡ്രസ്സൊന്നും മാറാതെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ശ്വാസമൊന്നും കിട്ടാതെ അവനാകെ വിഷമത്തിലായിപ്പോയി. ഓക്സിജനൊക്കെ കൊടുത്തു. ഞാൻ വിളിച്ച് അപ്പം പറഞ്ഞു മോന് കുറവില്ലടി എന്ന് പറഞ്ഞു. ഞാൻ ഈ പത്രം കണ്ട് മാതാ തമ്പുരാൻ്റെ മുമ്പിൽ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ മാ എൻ്റെ ഈശോ, എൻ്റെ മാതാവേ, എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തരണം, ഞാൻ എത്രയും വേഗം അമ്മയുടെ അടുത്ത് വന്ന് വന്നേക്കാന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച് ഞാൻ വന്നു. അമ്മയോട് നന്ദി പറഞ്ഞു. അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല, തിരിച്ചു പോയി. ഞാൻ ഉടമ്പടി എടുത്തത് ഏഴ് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പം എൻ്റെ മോൻ ബിടെക് കഴിഞ്ഞതാണ്. ഒരു ജോലി മോൻ ആവശ്യമാണ്. അപ്പം ഞാനൊരു മോനൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം അതിന് ശേഷം ഈ കോവിഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിൽ എക്സാമുകളൊന്നും ഉണ്ടായിരുന്നില്ല. P S C P S സിയിലാണ് മോൻ പഠി പിന്നെ പി എസ് സിയിലോട്ടാണ് പോയത്. അപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി വേണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു അവന്. അപ്പം ഇപ്പം അമ്മ മോന് അമ്മ മാതാവ് മോന് ജോലി കൊടുത്തു. കഴിഞ്ഞ മാസം പതിനാറാം തീയതി മോൻ ജോലിക്ക് ഒരു ഗവൺമെൻറ് ജോലി മോന് കിട്ടി. ഇപ്പോൾ ട്രെയിനിങ്ങിലാണ്. പിന്നെ എൻ്റെ മോള് മോളൊരു നേഴ്സാണ്. അവൾക്ക് ഒരു കല്യാണം കഴിഞ്ഞ ആദ്യം തന്നെ ഒരു കുഞ്ഞുണ്ടായത്, അത് കിട്ടിയില്ല. രണ്ടാമത് മോള് പ്രഗ്നൻ്റായി. പ്രസവം ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. നോർമലായിരുന്നെന്ന് നോർമലായിരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. നോർമലാകാനായിട്ട് പ്രസവത്തിന് കയറ്റി കഴിഞ്ഞപ്പോൾ അവസാന നിമിഷം ഡോക്ടർ പറയണ കൊച്ചിന് ഹാർട്ട് ബീറ്റില്ല, സിസേറിയൻ ചെയ്യണമെന്ന്. ആ സമയത്ത് ഞാൻ അമ്മയെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി.
മോളുടെ കയ്യിൽ മാതാവിൻ്റെ അമ്മയുടെ കൊന്ത ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ് കൊന്ത വിടണ്ട, മോള് പ്രാർത്ഥിച്ചോ. മാതാവ് അവിടെ ഇടപെട്ട് മോള് കണ്ട് മാതാവിനെ. മോക്കമ്മ സുഖപ്രസവം കൊടുത്ത് അനുഗ്രഹിച്ച്. ഇപ്പം അതിന് ശേഷം മോള് ഒ ഇ ടി പരീക്ഷ എഴുതി യു കെയിൽ പോയി. ഇതൊക്കെ ഞാൻ നിയോഗം വെച്ചതാണ്. അതൊക്കെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഇപ്പം അവർ ഫാമിലിയായിട്ട് അവിടെ താമസിക്കുന്നു. പിന്നെ മരുമോൻ്റെ അപ്പച്ചന് ഈ ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ബൈപ്പാസ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം എഴുപത്തിരണ്ട് വയസ്സായി. ഇപ്പം കഴിഞ്ഞ വർഷം അത് ചെയ്ത് ഒരു കുഴപ്പമില്ല. ഇപ്പം ആള് ജോലിക്കൊക്കെ പോണ്, ആക്റ്റീവായി, ഒരു കുഴപ്പമില്ല. മാതാവ് അനുഗ്രഹിച്ച്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് നാൽപ്പത് വർഷമായി പുകവലി. അത് മാതാവിൻ്റെ ഉപ്പ് ഞാൻ ചോറിലൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം അത് പൂർണ്ണമായിട്ടും മാതാവ് എനിക്ക് മാറ്റിത്തന്നു. കൽപ്പണിക്കാരനാണ്, ഒരു ഇഷ്ടിക എടുത്ത് വെച്ച അപ്പ വലിക്കണം, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഇപ്പം അത് പൂർണ്ണമായിട്ടും മാതാവ് മാറ്റിത്തന്നു. പിന്നെ എനിക്ക് എനിക്ക് പ്രായമായ അമ്മയുണ്ട് വീട്ടിൽ. അമ്മനെ ഇട്ടുകൊണ്ടും ജോലിക്കെങ്ങും പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ജോലി അമ്മ എനിക്ക് തന്ന്. ഞാനതിൽ ഇന്ന് സംതൃപ്തിയാണ്. ഞാൻ കാരുണ്യപ്രവൃത്തിയൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോകും. അവിടെ എന്നെ കൊണ്ടായ വിധമൊക്കെ ഞാൻ ചെയ്യും. ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ പള്ളി പോകൂല, പള്ളി ഞായറാഴ്ച മാത്രമേ പോകുള്ളായിരുന്നു. പോകാൻ പറ്റൂലെന്നാണ് എൻ്റെ വിചാരം. പക്ഷെ അത് നമ്മൾ തന്നെ തിരുത്തണം. നമുക്ക് എന്തൊക്കെ ഇതുണ്ട്, പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ തന്നെ മാറ്റിവെച്ചാൽ നമുക്ക് പള്ളിയിൽ പോകാൻ സാധിക്കും. എൻ്റെ വിചാരം എനിക്ക് പോകാൻ പറ്റൂല, എനിക്ക് ഭയങ്കര ഇതാണെന്നൊക്കെയാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച നമുക്ക് പോകാൻ പറ്റുമെന്നേ. അരമണിക്കൂറത്തെ കാര്യമാണ്. നമ്മ പോയി നമ്മ വിശുദ്ധ കുർബാനയിൽ കൂടി അത് നമ്മ ഉൾക്കൊണ്ട് പ്രാ അത് കുർബാന കൂടി വീട്ടിൽ വന്നാൽ നമുക്ക് പിന്നെ നമുക്ക് എന്തോ ഒരു എനർജിയാണ്. അത് പോയില്ലെങ്കിലുള്ള കാര്യം അന്നത്തെ ദിവസം പോക്കാണ്. ഇപ്പം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പിന്നെ എനിക്ക് ആത്മീയതയിൽ വളരാൻ എനിക്ക് ഉടമ്പടി എടുത്തത് കൊണ്ട് എനിക്ക് സാധിക്കുന്നു. എനിക്ക് ഇനിയും മുന്നോട്ട് ഞാൻ ഇങ്ങനെ തന്നെ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിപ്പോൾ വളരെ സന്തോഷവതിയാണ്. ഞാൻ ദൈവ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. യേശു. ആ പിന്നെ വേറൊരു കാര്യം, എൻ്റെ അമ്മയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുമായിരുന്നു. എങ്ങനെയാണ് വന്നതെന്ന് ഒരു ഡോക്ടർമാരും കണ്ടുപിടിക്കണില്ല. പക്ഷേ മാതാവിൻ്റെ തൈലം പുരട്ടി ഒരു ഇരുപത് വർഷത്തിന് മേലായി അമ്മയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നത്. അത് എപ്പോഴും ഒരു മിക്കപ്പോഴും വരുമായിരുന്നു. അത് വന്നാൽ കണ്ടു നിൽക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഇപ്പോൾ മാതാവിൻ്റെ തൈലവും ഉപ്പും ഞാൻ ഭക്ഷണത്തിലും നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുത്ത് ഇപ്പം അമ്മയുടെ മൂക്കിൽ നിന്ന് ബ്ലഡൊന്നും മഞ്ഞില്ല. ഇപ്പം ഒരു ഒരു വർഷത്തോളമായി ഇപ്പം അത് നിന്നിട്ട്. അപ്പം ഇത്രയല്ലേ ഉപകാരങ്ങളും അനുഗ്രഹങ്ങളും ഈശോയും മാതാവും എനിക്ക് ചെയ്തു തന്ന്. ഇനിയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാക്ഷ്യം പറയാൻ സാധിക്കും. അതിനുള്ള അനുഗ്രഹം മാതാവ് തരും.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ടെൻസി ആൻസലം. ഞാൻ കടവന്ത്ര സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഏപ്രിൽ ഏപ്രിൽ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഭാഗോടമ്പടി കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഇതുവരെ ആ സ്ഥലത്തിൻ്റെ കരമടക്കുകയോ പോക്കുവരവോ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് സഹോദരമായി ഇത്തിരി തർക്കത്തിലായിരുന്നു. എല്ലാവരും പറഞ്ഞു ഇത് ചെയ്തെടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ പേപ്പറൊക്കെ റെഡിയാക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുകയും അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയി മാതാവിൻ്റെ അടുത്ത് നിന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാനിതിൻ്റെ പേപ്പർ വർക്കിലോട്ട് ഇറങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനിതിൻ്റെ പേപ്പർ പേപ്പർ വർക്ക് നടത്താനായിട്ട് ബിന്ദു എന്നൊരു സഹോദരിയെ ഏൽപ്പിച്ചു. ആ സഹോദരി വന്ന് സ്ഥലം കാണുകയും അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഇത് വളരെ ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ പേപ്പറൊക്കെ ശരിയാക്കിയെടുക്കാൻ, ചേച്ചി എനിക്ക് വേണ്ടി ഒരു കൊന്തയിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ സഹോദരനോട് പറഞ്ഞു, ഞാൻ കൃപാസന മാതാവിനെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്, മാതാവ് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പ്രമാണങ്ങളെല്ലാം വർക്കുകളെല്ലാം തുടങ്ങി. രണ്ട് മാസത്തിനുള്ളിൽ അതിൻ്റെ കരമടക്കുവാനും അത് ഞങ്ങൾക്ക് ആധാരമാക്കി തരുവാനും സാധിച്ചു. ഇത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ മൂത്ത മകൾക്ക് ഒരു കുട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകൾക്ക് ഒരു കുഞ്ഞിനെ കൂടി നൽകി തരണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. അത് എട്ട് വർഷം കഴിഞ്ഞ് അതിൻ്റെ ഫലമായി ജാനുവരി ഇരുപത്തി മൂ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ മകൾക്കൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഈ ഓണത്തിൻ്റെ അന്ന് എൻ്റെ ഇളയ മകളുടെ ഭർത്താവിന് ഒരു നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഹാർട്ടിന് എന്തോ പ്രോബ്ലമുണ്ട്, ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻജിയോഗ്രാം ചെയ്തു. അപ്പം മാതാവിൻ്റെ ഉടമ്പടി തൈലവും കാശുരൂപവും വെച്ച് ഞാൻ ആ മകന് വേണ്ടി പ്രാർത്ഥിക്കിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആൻജിയോഗ്രാം ചെയ്തപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലെന്നെല്ലാം അറിയിച്ചു.
പിന്നെ ഉടമ്പടിയിൽ ഞാൻ എന്നും നിലനിൽക്കുന്നു. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും എല്ലാ ദിവസവും കൊന്ത ചെല്ലുകയും പിന്നെ ഞാൻ എന്നെ തന്നെ പരിശോധിച്ച് എന്നിലുള്ള ദുശീലങ്ങൾ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ എല്ലാ ദിവസവും മറ്റ് സ്ഥലത്തിൻ്റെ അതിനു വേണ്ടി മാതാ ഉപ്പ് ആ സ്ഥലത്തിൽ വിതറി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോ മാതാവ് വഴി ഈശോയുടെ നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയുടെ സ്ഥിരം സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.